പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ഞാവൽ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് കുഞ്ഞരിപ്രാവ് പോലൊരുവൾ. കത്തുന്ന മീനമാസത്തിലും കണിവെള്ളരി കായ്ക്കും മേടമാസത്തിലും കണ്ണുകൾക്കാനന്ദമേകുന്ന കുഞ്ചിരോമങ്ങൾ നിറഞ്ഞ ഞാവൽപ്പൂ കൺമിഴിച്ചീ ലോകത്തെ നോക്കുന്നു കനകവിഗ്രഹം പോൽ മനോഹരിയായവൾ. കരളിൽ നന്മയുള്ള ഞാവൽ പൂവിൻ കുളിരേകുന്ന വെളുത്ത നിറം കിനാവു കാണും ഞാവൽ പൂവിനെയൊരു കുഞ്ഞരിപ്രാവാക്കി മാറ്റി. കണ്ട മുഖങ്ങളിലൊക്കെയും ആനന്ദവും കാണാത്ത മുഖങ്ങളിലെ പ്രണയവും നോക്കി കണ്ണിറുക്കുന്ന ഞാവൽ പൂവിനെ കണ്ട വഴി തെന്നിത്തെറിച്ചെത്തുന്ന കാറ്റു വന്നൊന്നുമ്മ വയ്ക്കുന്നു, കാറ്റു വന്നൊന്നുമ്മ വയ്ക്കുന്നു. കിനിയുന്ന മധുരത്തിൻ കാമ്പാണ് പ്രണയമെന്നപ്പോളവൾ കുനിഞ്ഞ മിഴിയോടെ പതുക്കെ മൊഴിയുന്നു. കൈകോർത്തു പിടിക്കുവാൻ കഴിയാത്ത മനസ്സുകളുടെ കണ്ണുനീരാവരുത് പ്രണയമെന്നുമവൾ പറയുന്നു. കൊരുക്കപ്പെട്ടിരിക്കുന്ന മിഴികളിൽ കിനാവു മാത്രമേ ജനിക്കാവൂ എന്നും കൊഞ്ചിപ്പറയുന്ന ഞാവൽ പൂവിനെ കെട്ടിപ്പിടിക്കുന്നു വെറുതെയൊരു പൂന്തെന്നൽ.
കാൽവെപ്പുകളോരോന്നും എന്നിലേക്കാണെന്ന് കരിവണ്ടുകൾ കളി പറഞ്ഞു പതിയെ പറക്കുന്നു. കൂട്ടം തെറ്റി വന്ന തേനീച്ചകൾ മാത്രം കുത്തിയോടിക്കുന്നു ഇളം തെന്നലിനെ, കുത്തിയോടിക്കുന്നു ഇളം തെന്നലിനെ. കുരുന്നു ഞാവൽ പൂവെല്ലാവരെയും നോക്കി കരുണയോടെ പുഞ്ചിരിച്ചു കൊണ്ടോതുന്നു. കരിവണ്ടും തെന്നലും തേനീച്ചയുമെനിക്ക് കളിത്തോഴർ, എനിക്കേറ്റം പ്രിയമുള്ളവർ, കളിത്തോഴർ എനിക്കേറ്റം പ്രിയമുള്ളവർ. നന്ദി, നമസ്കാരം.